ഗൈസ്, പതിപോലെ ഇന്ന് വർക്കിന് പോകാൻ നേരത്ത് നിയോ ബേബി ടാറ്റൊക്കെ തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയും നിയോ ബേബിയും കൂടിയിട്ട് ടാറ്റൊക്കെ തന്ന്. ഞാൻ ഇന്നൊരു ഷൂട്ടുണ്ട്, മുസ്ലിം വെഡിങ് ആണ്. അപ്പോൾ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞു. അങ്ങനെ ബ്രൈഡിൻ്റെ എൻട്രി ഒക്കെ കഴിഞ്ഞ് കപ്പിൾ ഷൂട്ടിന് നല്ലൊരു സ്ഥലം കിട്ടി. അപ്പോൾ കപ്പിൾ ഷൂട്ടും കഴിഞ്ഞു. നിയോ ബേബിയും പൊന്നും കൂടി ഇതാ നിയോ ബേബിക്ക് പാപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ നിയോ ബേബി ടി വി ഒക്കെ കണ്ടിട്ട് ഇതങ്ങനെ പാപ്പ് തന്നുണ്ട്. ഇടയ്ക്ക് വണ്ടിയിൽ പോയിരിക്കും.
ഹലോ ഹലോ, എങ്ങനെ കാട്ടുക?
നിയോ ബേബിയുടെ ഒരു പ്രത്യേക ഡാൻസ് ഉണ്ട് ഇപ്പോൾ, കൈ മുന്നിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് നല്ല രസമാണ് കാണാൻ.
നീ എങ്ങനെ കാട്ടി? നോ.
വീഡിയോയിലധികം കിട്ടിയില്ല. അവക്കോട ഭയങ്കര ഇഷ്ടമായിട്ട് നിയോ ബേബിക്ക്, ഭയങ്കര വെറുതെ കഴിക്കും. ഷൂട്ട് കഴിഞ്ഞപ്പോൾ നിസാറും ഇതൊക്കെ കൂടി വിളിച്ചു ബിയ്യത്തിലേക്ക്. ബി എം പാർക്കിൻ്റെ അവിടെ ഉണ്ട് പറഞ്ഞിട്ട് വിളിച്ചു. നല്ല വൈബായിരുന്നു. സൺഡേ ആണ്, നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല നൊസ്റ്റു അടിക്കുന്ന കുറച്ച് മിഠായിയും കടലൊക്കെ വാങ്ങി പിള്ളേർ എല്ലാവരും വന്നു. നിസാറും ഇതും എല്ലാവരും വന്നു. അങ്ങനെ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് ബി എം പാർക്കിൽ പോയിരുന്നിട്ട് ഞങ്ങൾ പഴയ പമ്പര മിഠായിയും നാരങ്ങ മിഠായിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം നല്ല നൊസ്റ്റുമായിട്ട് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. നിയോ ബേബിക്ക് പമ്പര മിഠായി കൊണ്ടു കൊടുത്തു. ഇനി പൊന്നു പമ്പര മിഠായി കറക്കിയിട്ട് കാണിച്ചു കൊടുത്ത് നിയോ ബേബിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബോളൊക്കെ കളിച്ചു. നിയോ ബേബി ബോളൊക്കെ തട്ടി ഫുട്ബോളൊക്കെ കളിച്ച് കുറേ നേരം അങ്ങനെ വൈബായിട്ടിരുന്നു. പിന്നെ മാമന്മാരും പാപ്പന്മാരൊക്കെ കൂടി വീഡിയോ കോളൊക്കെ ചെയ്ത് വീഡിയോ കോളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ കെട്ടിപ്പിടിച്ചുറങ്ങി. ഗൈസ്, ഇന്നത്രേ ഉള്ളൂ. ബൈ.